വിദേശത്തുള്ള ആളുകളും സ്വദേശത്തുള്ള ആളുകളൊക്കെ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം, ആധാറിൽ ഫോൺ നമ്പർ ചേർക്കാൻ നമുക്ക് എന്തെങ്കിലും ആപ്പുകൾ ഉണ്ടോ എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ആധാറിൽ നിലവിലുള്ള ഫോൺ നമ്പർ മാറ്റണമെങ്കിലോ അല്ലെങ്കിൽ പുതിയൊരു ഫോൺ നമ്പർ ചേർക്കണമെങ്കിലോ ഒന്നും നിലവിൽ ഒരു ആപ്പോ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ ഇല്ല. നമുക്ക് ആധാറിൽ ഫോൺ നമ്പർ ചേർക്കണമെങ്കിൽ നമ്മൾ തൊട്ടടുത്തുള്ള Aadhaar എൻറോൾമെന്റ് സെന്ററിൽ പോകണം. അതായത് നമ്മൾ Akshaya കേന്ദ്രങ്ങളുണ്ട്, പോസ്റ്റ് ഓഫീസുകളും ബാങ്കുകൾ, അതുപോലെ CSC കേന്ദ്രങ്ങൾ, ഇങ്ങനെ നമുക്ക് ആധാറിൽ മൊബൈൽ നമ്പർ ചേർക്കാനുള്ള സൗകര്യം തരുന്ന Aadhaar എൻറോൾമെന്റ് സെന്ററിൽ ആ വ്യക്തി നേരിട്ട് പോയി ബയോമെട്രിക് വിവരം രേഖപ്പെടുത്തിയിട്ട് വേണം ആധാറിൽ ഫോൺ നമ്പർ ചേർക്കാൻ. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ നിരവധി വീഡിയോയൊക്കെ കാണാം ആധാറിൽ എങ്ങനെ ഫോൺ നമ്പർ മാറ്റുക എന്നുള്ളത്. അതിൽ പലതരത്തിലുള്ള ആപ്പും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു ആപ്പും ഇല്ല. നമ്മൾ അങ്ങനത്തെ ഒരു ആപ്പിലും കയറി രജിസ്റ്റർ ചെയ്യുക, അതുപോലെ പണം അടയ്ക്കുക ഒന്നും ചെയ്യരുത്. ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമുക്കുള്ള ഒരു ആപ്പ് എം Aadhaar ആപ്പാണ്. അതുപോലെ തന്നെ ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വെബ്സൈറ്റ് myaadhaar.uidai.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റ് ആണ്. ഈ രണ്ടെണ്ണം മാത്രമാണ് നമുക്ക് ആധാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ളത്. നമ്മൾ ആധാറിനുള്ള ഒഫീഷ്യൽ ആപ്പ് അല്ലെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റിലും നമുക്ക് ആധാറിൽ ഫോൺ നമ്പർ ചേർക്കുന്നതിനുള്ള സൗകര്യം നിലവിൽ ഇല്ല. പുതിയ ഒരു വിവരവുമായി പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.